ഈ മാസം ആദ്യം കാലിഫോർണിയയിൽ ഒരു സംഭവം നടന്നു. അവിടെ പോലീസ് ഒരു ഇന്ത്യക്കാരനായ ടെക്കിയെ വെടിവെച്ച് കൊന്നു. അയാൾ തൻ്റെ റൂംമേറ്റിനെ കുത്തിയെന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇത് വെറുമൊരു കൊലപാതകമായി കാണാൻ കഴിയില്ലെന്നാണ് ടെക്കിയുടെ കുടുംബം ആരോപിക്കുന്നത്. ഇതിനു പിന്നിൽ വംശീയ വിവേചനമുണ്ടായിരുന്നെന്നും സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്നും അവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എൻ ഡി ടി വിയാണ് ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുഹമ്മദ് നിസാമുദ്ദീൻ എന്നയാളാണ് പോലീസിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. തെലങ്കാനയിലെ മെഹബൂബ് നഗറിൽ നിന്നുള്ളയാളാണ് ഇദ്ദേഹം. സാന്താക്ലാരയിലെ വീട്ടിൽ വെച്ചാണ് നിസാമുദ്ദീന് വെടിയേറ്റത്. ഒരു കത്തി ഉപയോഗിച്ച് റൂംമേറ്റിനെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴാണ് പോലീസ് വെടിവെച്ചത്. റൂംമേറ്റിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. സെപ്റ്റംബർ മൂന്നിനാണ് ഈ സംഭവം നടന്നത്. സാന്താക്ലാര പോലീസ് ഡിപ്പാർട്ട്മെന്റ് അവരുടെ എക്സ് അക്കൗണ്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പോലീസ് മേധാവി ഒരു പത്രസമ്മേളനം നടത്തുന്നുണ്ട്. കുത്തേറ്റ ഒരാളെക്കുറിച്ച് നയൻ വൺ വൺ എന്ന നമ്പറിൽ ഒരു കോൾ വന്നതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുകയായിരുന്നെന്നും നിസാമുദ്ദീനും റൂംമേറ്റും തമ്മിൽ വഴക്കുണ്ടാകുകയും ഇത് കത്തിക്കുത്തിൽ കലാശിക്കുകയുമായിരുന്നെന്നാണ് പോലീസ് മേധാവി ആ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്. എസ് സി പി ഡി, അതായത് സാന്താക്ലാര പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പ്രതിയെ കണ്ടുമുട്ടി. തുടർന്ന് വെടിവെപ്പുണ്ടായി. പ്രതിയെ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. പരിക്കേറ്റ റൂംമേറ്റിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി വരുന്നു എന്നാണ് പോലീസ് പ്രസ്താവനയിൽ പറയുന്നത്. കൂടാതെ Santa Clara county district attorney ഓഫീസും സാന്താക്ലാര പോലീസ് ഡിപ്പാർട്ട്മെന്റും ചേർന്ന് ഒരു സംയുക്ത അന്വേഷണം നടത്തും. അന്വേഷണം പുരോഗമിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ പിന്നീട് അറിയിക്കാമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്നാൽ നിസാമുദ്ദീനാണ് പോലീസിനെ വിളിച്ചതെന്നും അതിനുശേഷമാണ് വെടിവെപ്പുണ്ടായതെന്നുമാണ് കുടുംബം ആരോപിക്കുന്നത്. നിസാമുദ്ദീൻ വളരെ ശാന്തനും മതവിശ്വാസിയുമായിരുന്നു. ജോലി സ്ഥലത്ത് തനിക്ക് വംശവിവേചനം നേരിടേണ്ടി വന്നെന്നും ശമ്പള തട്ടിപ്പ് നടത്തിയെന്നും ജോലിയിൽ നിന്ന് തെറ്റായി പിരിച്ചുവിട്ടെന്നും അദ്ദേഹം പരസ്യമായി പരാതിപ്പെട്ടിട്ടുണ്ടെന്ന് കുടുംബം പറയുന്നുണ്ട്. നിസാമുദ്ദീന് ഫ്ലോറിഡ കോളേജിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദമുണ്ട്. സാന്താക്ലാരയിലെ ഒരു ടെക് കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു അദ്ദേഹം. വംശീയ വിവേചനത്തെ തുടർന്ന് കുടുംബം കൂടുതൽ വിവരങ്ങൾ നൽകുന്നുണ്ട്. നിസാമുദ്ദീന്റെ ഒരു ലിങ്ക്ഡിൻ പോസ്റ്റിൽ അദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: ഞാൻ വംശീയ വിദ്വേഷം, വംശീയ വിവേചനം, വംശീയപരമായ പീഡനം, ശമ്പള തട്ടിപ്പ്, തെറ്റായ രീതിയിലുള്ള ജോലിയിൽ നിന്നുള്ള പിരിച്ചുവിടൽ, നീതി നിഷേധിക്കൽ എന്നിവയ്ക്ക് ഇരയായിട്ടുണ്ട്. കൂടാതെ വെളുത്തവരുടെ ആധിപത്യം അല്ലെങ്കിൽ വംശീയവാദപരമായ അമേരിക്കൻ മാനസികാവസ്ഥ അവസാനിപ്പിക്കണം എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിസാമുദ്ദീനെ ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകി വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഒരു ഡിറ്റക്റ്റീവ് എന്ന് പറയപ്പെടുന്നയാൾ നിരന്തരം നിരീക്ഷിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നും ആരോപണമുണ്ട്. കുടുംബം ഇപ്പോൾ ഈ കേസിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിസാമുദ്ദീന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സഹായവും തേടിയിട്ടുണ്ട്. മജ്ലിസ് ബച്ചാവോ തെഹരീക്ക് വക്താവ് അംജദ് ഉല്ലാ ഖാൻ നിസാമുദ്ദീന്റെ പിതാവ് മുഹമ്മദ് ഹസ്നുദ്ദീനെ സന്ദർശിച്ച ശേഷം ഒരു കത്തെഴുതി. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനാണ് കത്തയച്ചത്. വാഷിംഗ്ടൺ ഡി സിയിലെ ഇന്ത്യൻ എംബസിക്കും സാൻ ഫ്രാൻസിസ്കോയിലെ കോൺസുലേറ്റ് ജനറലും കേസിനെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് നൽകാനും മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള സഹായം ചെയ്യാനും കത്തിൽ അഭ്യർത്ഥിക്കുന്നുണ്ട്. ഈ മാസം ആദ്യം ഡാളസ് ടെക്സസിൽ മറ്റൊരു ഇന്ത്യക്കാരൻ കൂടി കൊല്ലപ്പെട്ടിരുന്നു. അമ്പത് വയസ്സുള്ള ഇന്ത്യൻ വംശജനായ മോട്ടൽ മാനേജർ ചന്ദ്രമൗലി ബോബ് നാഗമല്ലയ്യ എന്ന ബോബിനെ സഹപ്രവർത്തകൻ തലയെറുത്ത് കൊല്ലുകയായിരുന്നു.
അലക്കുയന്ത്രം തകരാറിലായതിനെ തുടർന്നുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ബോബിന്റെ കൊലപാതകത്തിൽ U S president Donald Trump അനുശോചനം അറിയിക്കുകയും ചെയ്തിരുന്നു. ചന്ദ്ര നാഗമല്ലയ്യയുടെ കൊലപാതകത്തെക്കുറിച്ച് ഞാൻ ബോധവാനാണ്. ടെക്സസിലെ ഡാളസിൽ വളരെ നല്ല രീതിയിൽ അറിയപ്പെടുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. ഭാര്യയുടെയും മകന്റെയും മുന്നിലിട്ട് ക്യൂബയിൽ നിന്നുള്ള ഒരു നിയമവിരുദ്ധ കുടിയേറ്റക്കാരൻ അദ്ദേഹത്തെ ക്രൂരമായി തലയെറുത്തു കൊന്നു. അയാൾ ഒരിക്കലും നമ്മുടെ രാജ്യത്ത് ഉണ്ടാകാൻ പാടില്ലാത്തവനായിരുന്നു എന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരുന്നു. നിയമവിരുദ്ധ കുടിയേറ്റക്കാർക്കെതിരായ നടപടികൾ ശക്തമാക്കുമെന്നും കുറ്റവാളിയായ കുടിയേറ്റക്കാരനോട് മൃദുസമീപനം സ്വീകരിക്കുന്ന രീതി തന്റെ ഭരണത്തിൽ ഉണ്ടാകില്ലെന്നും ട്രംപ് ഉറപ്പു നൽകിയിട്ടുണ്ട്.